ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ബജറ്റ് അവതരണം പൂർത്തിയായിരിക്കുന്നു. വൻ പ്രഖ്യാപനങ്ങളാണ് നടത്തിയത്. ആദായ നികുതി പരിധി ഉയർത്തിയതടക്കം, സംസ്ഥാനങ്ങൾക്കുള്ള പലിശരഹിത വായ്പയടക്കം, ഒപ്പം കർഷകർക്ക് കർഷകർക്കുള്ള വായ്പാ പരിധി ഉയർത്തിയതടക്കം മിഡിൽ ക്ലാസിന് വലിയ ആശ്വാസവും ക്ഷേമവും സന്തോഷവും പകരുന്ന പ്രഖ്യാപനങ്ങൾ എന്ന രീതിയിലാണ് nirmla sitaraman budget അവതരണം നടത്തിയത്. ഇന്ത്യ പോസ്റ്റിനെ രാജ്യത്തെ വലിയ ലോജിസ്റ്റിക്സ് കമ്പനിയാക്കി മാറ്റുമെന്നുള്ള വലിയ പ്രഖ്യാപനങ്ങളുണ്ടൊപ്പം ആദായ നികുതി ഘടന ലഘൂകരിക്കും എന്ന് പറയുന്നു. നികുതിദായകരുടെ സൗകര്യം പരിഗണിക്കും. മുതിർന്ന പൗരന്മാരുടെ ടി ഡി എസ് പരിധി ഉയർത്തിയിരിക്കുന്നു. പിന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനങ്ങൾ സംസ്ഥാനങ്ങൾക്ക് അൻപത് വർഷത്തേക്ക് പലിശരഹിത വായ്പ നൽകുമെന്നുള്ളതാണ്. ഇതിനായി ഒന്നര ലക്ഷം കോടി വകയിരുത്തും. പുതിയ പദ്ധതികൾക്ക് പത്ത് ലക്ഷം കോടി മൂലധനം അഞ്ചു വർഷത്തേക്കായി നൽകും. എ ഐ പഠനത്തിന് സെന്റർ ഓഫ് എക്സലൻസ് സ്ഥാപിക്കുന്നതിന് അഞ്ഞൂറ് കോടിയും വകയിരുത്തുന്നു. ക്യാൻസറിനടക്കം ഗുരുതര രോഗങ്ങൾക്കുള്ള മുപ്പത്തിയാറ് മരുന്നുകളുടെ കസ്റ്റംസ് ഡ്യൂട്ടി പൂർണ്ണമായും ഒഴിവാക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനം കൂടി ധനമന്ത്രി നടത്തുന്നു. പുതിയ ആദായ നികുതി ആദായ നികുതി പരിഷ്കരണത്തിനായി പുതിയ ബിൽ അടുത്തയാഴ്ച അവതരിപ്പിക്കുമെന്ന പ്രഖ്യാപനം കൂടി ധനമന്ത്രി നടത്തുകയാണ്. അതുകൊണ്ട് അതെന്തുകൊണ്ട് ഈ ബജറ്റിൽ പറഞ്ഞില്ല, പകരം അതൊരു ബില്ലായി അവതരിപ്പിക്കുന്നു, മറ്റൊരു ദിവസത്തേക്ക് കൊണ്ടുപോകുന്നത് ശ്രദ്ധേയമായ ഒരു നീക്കമായി കാണണം. ഒപ്പം നേരത്തെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ രാഷ്ട്രപതി സൂചിപ്പിച്ചതുപോലെ മിഡിൽ ക്ലാസിന് സന്തോഷവും ആശ്വാസവും പകരുന്ന എന്ത് തീരുമാനമാണെന്നുണ്ടായതെന്ന് ചോദിച്ചാൽ അത് ആദായ നികുതി പരിധി ഉയർത്തിയതായിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ ഈ കർഷകർക്കുള്ള വായ്പാ പരിധി കൂട്ടിയതായിരിക്കാം, സംസ്ഥാനങ്ങൾക്കുള്ള പലിശരഹിത വായ്പയുടെ കാര്യമായിരിക്കാം. ആ നിലക്ക് തലോടൽ മാത്രമാണ്, കൂടുതലും തലോടലിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു ബജറ്റാണ് ധനമന്ത്രി nirmla sitaraman അവതരിപ്പിച്ചതെന്ന് കാണണം ഒറ്റ നോട്ടത്തിൽ. കുറെ കൂടി അതിനെ ഡീപ്പായി അറിയേണ്ടതുണ്ട്. ഡി ധനസുമോദ് വിശദാംശങ്ങൾ നൽകും. ധനസുമോദ്, ഒറ്റ നോട്ടത്തിൽ ഈ ബജറ്റിനെ എങ്ങനെ കാണുന്നു? ധനസുമോദ്, ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളായി കാണുന്നത് എന്തൊക്കെയാണ്?
സൈഫ്, മധ്യവർഗത്തിന് ലോട്ടറി അടിച്ചു എന്ന് തന്നെ നമുക്ക് ഈ ബജറ്റ് വിശേഷിപ്പിക്കാം. നേരത്തെ സൈഫ് സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ പ്രസംഗങ്ങളിലും നയപ്രഖ്യാപനത്തിലടക്കം മധ്യവർഗത്തിന് ആശ്വാസം നൽകുന്ന പദ്ധതികൾ ഉണ്ടാകുമെന്ന് സൂചനയുണ്ടായിരുന്നു. ആ സൂചന ശരിവച്ചിരിക്കുകയാണ് ഇപ്പോൾ. അതായത് പന്ത്രണ്ട് ലക്ഷം വരെ ആദായ നികുതി നൽകേണ്ട എന്നുള്ള വാർഷിക വരുമാനമാണ് നൽകു ഉള്ളവർക്ക് നൽകേണ്ട എന്നുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ ബജറ്റിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് വലിയ തരത്തിലുള്ള ഒരു ആശ്വാസമാണ്. ഇത് കൂടാതെ റിട്ടേൺ ഫയൽ ചെയ്യാൻ നാല് വർഷം വരെ സമയം നീട്ടിയിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് ടി ഡി എസ് പരിധി ഉയർത്തിയിട്ടുണ്ട്. വാടക വരുമാനത്തിലെ നികുതി വാർഷിക പരിധി ആറ് ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഈ നികുതി മേഖലയിൽ വലിയ തരത്തിലുള്ള ആശ്വാസമാണ് മധ്യവർഗത്തിന് നൽകിയിരിക്കുന്നത്. ഇതുകൂടാതെ നമ്മൾ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിൽ നമ്മൾ പ്രതീക്ഷിച്ച തരത്തിലുള്ള വലിയ പദ്ധതികളോ ആ തരത്തിലുള്ള ഒരു സഹായമോ ലഭ്യമായിട്ടില്ലെങ്കിൽ പോലും അതിന് ഈ ഗ്രാന്റ് അനുവദിക്കുന്നതിന്റെ പ്രത്യേക എടുത്തു നോക്കിയാൽ മാത്രമായിരിക്കും കേരളത്തിന് എത്രയാണ് മാറ്റിവെച്ചിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം പറയുന്നത്. പക്ഷേ ബീഹാറിനൊക്കെ പ്രഖ്യാപിച്ചതുപോലെ ആ തരത്തിൽ ഒരു കേരളത്തിലെ കേരളത്തിലെ പദ്ധതികൾക്കോ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ള കാര്യം നമുക്ക് എടുത്ത് പറയേണ്ടി തന്നെ വരും. ഇതുകൂടാതെ പാലക്കാട് I I tick സഹായം നൽകുന്നു എന്നുള്ളത് ഒരു ആശ്വാസമാണ്. പാലക്കാട് I I ടിക്കും വികസന ഫണ്ട് ലഭിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ nirmla sitaraman അറിയിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ സംസ്ഥാനങ്ങൾക്ക് അൻപത് വർഷത്തേക്ക് പലിശരഹിത വായ്പ എടുക്കാനുള്ള ഒരു അനുമതി നൽകും എന്നുള്ളൊരു കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഒന്നര ലക്ഷം കോടി കോടി രൂപയാണ് ഇതിനുവേണ്ടി വകയിരുത്തുന്നത്. പുതിയ പദ്ധതിക്കായി പത്ത് ലക്ഷം കോടി മൂലധനം അഞ്ച് വർഷത്തേക്ക് എന്ന രീതിയിലാണ് കാര്യം. കേരളത്തിന്റെ നിരന്തരമായ ആവശ്യമായിരുന്നു ഇത്തരത്തിലുള്ള ഒരു കട കടമെടുക്കാനുള്ള പരിധി വർദ്ധിപ്പിക്കണം എന്നുള്ളൊരു കാര്യത്തിൽ. ആ ആ കാര്യത്തിൽ വലിയ തരത്തിലുള്ള ഒരു ആശ്വാസമായിക്കൊണ്ടാണ് ഇപ്പോൾ സംസ്ഥാനത്തിന് അമ്പത് വർഷ സംസ്ഥാനങ്ങൾക്ക് അമ്പത് വർഷത്തേക്ക് പലിശരഹിത വായ്പ എന്ന രീതിയിൽ തന്നെ കേന്ദ്രം തന്നെ വായ്പ നൽകുന്ന ഒരു നില വന്നിരിക്കുകയാണ്. എ ഐ പഠനത്തിന് സെന്റർ ഫോർ എക്സലൻസ് സ്ഥാപിക്കുന്നതിന് വേണ്ടി അഞ്ഞൂറ് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ ഈ ജില്ലാ ആശുപത്രികൾ ചേർന്ന് ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ, ഡേ ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നു എന്നുള്ളൊരു കാര്യമുണ്ട്. നേരത്തെ നമ്മൾ രാവിലെ തന്നെ സൂചിപ്പിച്ചതാണ് എ ഐക്ക് വേണ്ടി പ്രത്യേക മിഷൻ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം, അതുകൂടി ഉണ്ടാകും എന്നുള്ളൊരു കാര്യം തന്നെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടി ഇതിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പഴയ നിയമം അടിസ്ഥാനമാക്കിയുള്ള നിയന്ത്രണങ്ങൾ ഉടച്ചു വാർക്കും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ nirmla sitaraman അറിയിച്ചിരിക്കുന്നത്. ഇതിനായി ഉന്നതതല കമ്മിറ്റി റെഗുലേ
കേരളത്തിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ധൻസുമോദ്, ഒരു നിരാശ. വയനാടിന് സ്പെഷ്യൽ മെൻഷനിങ് ഇല്ല, വിഴിഞ്ഞത്തിന്റെ കാര്യത്തിലും സ്പെഷ്യൽ മെൻഷനിങ് ഇല്ല. പക്ഷെ മറ്റേതെങ്കിലും മറ്റേതെങ്കിലും വിഭാഗങ്ങൾ വഴി, മറ്റേതെങ്കിലും വഴികളിലൂടെ ഈ വയനാടിനും വിഴിഞ്ഞത്തേക്കുമൊക്കെ ഏതെങ്കിലും തരത്തിൽ നീക്കിയിരിപ്പുകൾ ഉണ്ടാകുമെന്ന് കരുതേണ്ടതുണ്ടോ? കുറെ കൂടി ഇതിന്റെ ഡീപ്പായി ഇതിനെ കാണേണ്ടി വരുമോ? ഈ വയനാടിനും വിഴിഞ്ഞത്തിനും എന്തുണ്ട് എന്തില്ല എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തത വരുന്നുണ്ടോ?
സൈഫ്, ഇത് ബജറ്റ് പ്രധാനമായി ഒരു മൂന്ന് ഭാഗങ്ങളായിട്ടാണ് നൽകുന്നത്. അതിൽ ഗ്രാന്റ് അനുവദിക്കുന്ന വിഭാഗത്തിലാണ് ഈ പത്രത്തിൽ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ വിഴിഞ്ഞം പദ്ധതി പ്രത്യേകം ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യം നമുക്കറിയേണ്ടത്. അതിന്റെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് നൽകും എന്നുള്ളൊരു കാര്യമാണ് നേരത്തെ അറിയിച്ചിരുന്നത്. അത് വായ്പയായിട്ടാണോ നൽകേണ്ടത് അതോ ഗ്രാൻഡായിട്ടാണോ നൽകേണ്ടത് എന്നുള്ളൊരു കാര്യമെല്ലാം ഈ ബജറ്റ് രേഖകളിലായിരിക്കും ഉണ്ടാകുന്നത്. ബജറ്റ് രേഖ ഇപ്പോൾ പുറത്ത് വിടുന്നതേയുള്ളൂ. അത് പരിശോധിച്ചാൽ മാത്രമായിരിക്കും നമുക്ക് ടൂറിസവുമായി ബന്ധപ്പെട്ട ഏതൊക്കെ തരത്തിലുള്ള പദ്ധതികളാണ് വരുന്നത്, തുറമുഖത്തിന് ഏതൊക്കെ പദ്ധതികളാണ്, അതിൽ എത്ര തുകയാണ് വകയിരുത്തിയിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം നമുക്ക് പറയാൻ കഴിയുക.